ഹായ് ഫ്രണ്ട്സ്, lavanyasnewvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ചക്കയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയപ്പമാണ്. ചക്കക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ചക്കയപ്പം ഉണ്ടാക്കുന്നതാണ്. ഈ വർഷം ഉണ്ടാക്കിയില്ല, ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇത് വരിക്ക ചക്കയല്ല, കൂഴച്ചക്കയാണ്. അപ്പം നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പം മധുരമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കഴിച്ചു ഒരുപാട്. അപ്പോൾ അതിനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ശർക്കര എടുത്ത് അതിനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനതാ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പാനിയാക്കി എടുക്കാം. ഇവിടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങ എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ വില അനുസരിച്ച് ഇത് ഫുൾ ഇടാനൊന്നും പറ്റത്തില്ല, ഞാൻ പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അപ്പം ഇത് അരച്ച ചക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് ഇനി ഇതിലേക്കൊരു 4 ബൗൾ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കിലോ അടുപ്പിച്ചുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്ക ഞാനാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്താണ് പൊടിച്ചിട്ടുള്ളത്. അതും ചേർത്ത് അരമുറി തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാമേ. മാവ് ഒരുപാട് കട്ടിക്കല്ല കേട്ടോ എടുക്കുന്നത്, എന്നാൽ അധികം ലൂസും അല്ലാതെ ഈ പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു വട്ടത്താമര ഇല വെച്ച് അതിലേക്ക് ഈ മാവൊന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ അധികം കട്ടിക്കല്ല ഉണ്ടാക്കുന്നത്, കട്ടി കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് മാവ് മാത്രമേ ചേർത്ത് കൊടുക്കണം. നമുക്കറിയാമല്ലോ, ഇലയപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങ കൂടുതൽ ചേർത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഒരു വലിയ തേങ്ങയൊക്കെ ചേർത്ത് ഇത്രയും മാവിനെ കുഴച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം തേങ്ങയുടെ വില കാരണമാണ് ഇപ്പം പൊതുവേ ഇതൊക്കെ തന്നെ ഉണ്ടാക്കാൻ തന്നെ അങ്ങ് മടിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ പിന്നെ അതൊന്നും നോക്കാറില്ല, നമ്മളങ്ങ് ഉണ്ടാക്കും. എനിക്ക് വാഴ ഇലയിൽ ഉണ്ടാക്കുന്ന ഇലയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഇലയാണ് ഇത്, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പറിച്ച് അങ്ങ് ഇതിലങ്ങ് ഉണ്ടാക്കാം. പിന്നെ നമ്മളിവിടെ പൊതുവേ ഇവിടെ ഉള്ള എല്ലാവരും ഈ ഇലയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അരിമാവിലുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ചക്കയപ്പമൊക്കെ കൂടുതലും ഗോതമ്പ് മാവിലുണ്ടാക്കണതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ ചക്കയപ്പം ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മാവെല്ലാം ഇതുപോലെ ഇലയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇതുപോലൊരു തട്ട് വെച്ചതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഇതിലെടുത്ത് വെച്ച് ഒരു അരമണിക്കൂറൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതാ ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട്. എല്ലാം നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയും ഇലയപ്പം നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. തേങ്ങ കുറവാണെന്നുള്ള ഒരിതൊന്നും ഇല്ല. ചക്കയപ്പം ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.